വഖഫ് ഭേദഗതി ബില്ലിനായി പോരാട്ടം ഊർജിതമാക്കി BJP. പൊതുജനാഭിപ്രായ രൂപീകരണത്തിൽ മേധാവിത്വം നേടാൻ തീവ്ര ഇസ്ലാമിക സംഘടനകളടക്കം ശ്രമിക്കുന്ന സാഹചര്യത്തിൽ ബില്ലിനെ പിന്തുണച്ച് പാർലമെന്ററി സമിതിക്ക് ഇമെയിൽ സന്ദേശം അയക്കാൻ BJP നേതൃത്വം കീഴ്ഘടകങ്ങൾ നിർദ്ദേശം നൽകി. ഡൽഹിയിൽ നിന്നും എസ് നന്ദഗോപൻ ചേരുന്നുണ്ട്. നന്ദൻ, ഈ വഖഫ് ബോർഡ് ബില്ല് അവതരിപ്പിക്കുന്ന അതേ വേളയിൽ തന്നെ പ്രതിപക്ഷം ഒന്നടങ്കം ആരോപണങ്ങളും ആക്ഷേപങ്ങളുമായിട്ടൊക്കെ തന്നെ രംഗത്തെത്തിയിരിക്കുന്നു. പക്ഷേ അതൊക്കെ തന്നെ മാറ്റിവെച്ചുകൊണ്ട് ഇപ്പോൾ ഈ പാർലമെന്ററി സമിതിക്ക് ഇമെയിൽ സന്ദേശം അയക്കുവാൻ വേണ്ടിയിട്ടാണ് BJP നേതൃത്വം തയ്യാറാകുന്നത്, കീഴ്ഘടകങ്ങൾ തയ്യാറാകുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്.
രജനി, പരിഷ്കൃത സമൂഹത്തിന് യോജിക്കാത്ത ചില നിയമങ്ങൾ, ഒപ്പം തന്നെ അന്യന്റെ ഭൂമി തട്ടിയെടുക്കുന്ന ചില നിയമങ്ങൾ, ഇത്തരം നിയമങ്ങളൊക്കെ തന്നെ ഭേദഗതി വരുത്തിക്കൊണ്ടാണ് വഖഫ് ഭേദഗതി ബിൽ പാർലമെന്റിൽ കിരൺ റിജിജു അവതരിപ്പിച്ചത്. എന്നാൽ വലിയ പ്രതിഷേധമായിരുന്നു പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുമുണ്ടായിരുന്നത്. മതേതര സമൂഹത്തിന് യോജിച്ചതല്ല ഈ ബില്ല് എന്നുള്ളതാണ് പ്രധാനമായും പ്രതിപക്ഷം ഉയർത്തുന്ന ആരോപണം. അതേസമയം തീവ്ര ഇസ്ലാമിക സംഘടനകൾ, അതേപോലെ തന്നെ മറ്റ് ഇസ്ലാമിക സംഘടനകളൊക്കെ തന്നെ യോഗങ്ങൾ ചേരുകയാണ്. ഈ പാർലമെന്റിൽ അവതരിപ്പിച്ചിരിക്കുന്ന വഖഫ് ഭേദഗതി ബില്ലിനെ പ്രതികൂലിക്കണം, അല്ലെങ്കിൽ അതിനെതിരെയുള്ള റിപ്പോർട്ടുകൾ, അല്ലെങ്കിൽ അത്തരം നിയമങ്ങൾ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, അല്ലെങ്കിൽ ഭേദഗതി ബിൽ തന്നെ ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ജോയിന്റ് പാർലമെന്ററി സമിതിക്ക് ഇമെയിൽ സന്ദേശങ്ങൾ അയക്കുവാൻ വേണ്ടി ഇത്തരം യോഗങ്ങൾ ചേർന്ന ഇസ്ലാമിക സംഘടനകൾ ആഹ്വാനം ചെയ്യുകയാണ്. രഹസ്യയോഗങ്ങളും പൊതുയോഗങ്ങളും ചേർന്ന് ഇത്തരം ഈ ആഹ്വാനങ്ങൾ നടത്തുന്നു. മാത്രമല്ല, വീട് വീടാന്തരം കയറി ഇമെയിൽ സന്ദേശം അയക്കണമെന്നുള്ള പ്രചരണങ്ങൾ ചില തീവ്ര ഇസ്ലാമിക സംഘടനകളുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്നു. ഇത്തരമൊരു സാഹചര്യത്തിലാണ് BJPയും പോരാട്ടം ശക്തമാക്കുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. അതായത് ഓരോ ബൂത്തിൽ നിന്നും ചുരുങ്ങിയത് 3 ഇമെയിൽ സന്ദേശമെങ്കിലും ഈ വഖഫ് ഭേദഗതി ബില്ലിനെ അനുകൂലിച്ചുകൊണ്ട് നൽകണമെന്നുള്ള നിർദ്ദേശമാണ് BJPയുടെ കേന്ദ്ര നേതൃത്വം താഴെ തട്ടിലേക്ക് നൽകിയിരിക്കുന്നത്. അതിൽ കൃത്യമായി ഇത്തരം ക്ഷേത്രഭൂമികളടക്കം ഈ വഖഫ് നിയമത്തിന്റെ മറവിൽ കയ്യേറുന്നത് ഉദാഹരണമായി ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, മാത്രമല്ല ഇത്തരം ഈ വഖഫ് നിയമത്തിന്റെ മറവിൽ നടക്കുന്ന മറ്റ് ഭൂജിഹാദ് കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വേണം ഇത്തരം ഇമെയിൽ സന്ദേശങ്ങളെന്ന കേന്ദ്ര നേതൃത്വം നിർദ്ദേശം നൽകുന്നു. ഇത്തരം ഇമെയിലുകളിൽ ഈ ഭേദഗതിയുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്താമെന്ന് നേരത്തെ തന്നെ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി അറിയിച്ചിരുന്നു. ഇത്തരമൊരു സാഹചര്യത്തിലാണ് തീവ്ര ഇസ്ലാമിക സംഘടനകൾ വലിയ രീതിയിലുള്ള പ്രചരണം ഈ ബില്ലിനെതിരെ സംഘടിപ്പിക്കുന്നത്. അതും ഇത്തരം യോഗങ്ങൾ, വലിയ യോഗങ്ങളാണ് ഇവർ സംഘടിപ്പിക്കുന്നത്. ആ യോഗത്തിൽ നടത്തുന്ന ആഹ്വാനം ജോയിന്റ് പാർലമെന്ററി സമിതിക്ക് ജഗദംബിക പാൽ അധ്യക്ഷനായിട്ടുള്ള കമ്മിറ്റിക്ക് ഇത്തരം ഇമെയിൽ സന്ദേശങ്ങൾ അയക്കുവാനാണ്. അതിനെതിരെയാണ് ഇപ്പോൾ പ്രതിരോധം തീർത്തുകൊണ്ട് BJP രംഗത്തെത്തിയിരിക്കുന്നത്. BJPയും സമാനമായ രീതിയിൽ ഈ വഖഫ് ബില്ലിനെ അനുകൂലിച്ചുകൊണ്ട് ഇമെയിൽ സന്ദേശങ്ങൾ അയക്കുവാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
അതായത് നന്ദൻ, ഇവിടെ BJP ഉദ്ദേശിക്കുന്നത് പോലും പൊതുജന അഭിപ്രായം നേരിട്ട് മനസ്സിലാക്കുക. കാരണം നമ്മൾ തന്നെ പല പ്രാവശ്യം റിപ്പോർട്ട് ചെയ്തതാണ്, കോയമ്പത്തൂരിലടക്കം വിവിധ ക്ഷേത്രങ്ങൾ വഖഫ് ബോർഡിന്റെ കീഴിലായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ ദുരിതം അനുഭവിക്കുന്ന നിരവധി ആളുകളുമുണ്ട്. ഇവർക്കൊക്കെ തന്നെ ഒരു മോചനം വേണം. അതിനു വേണ്ടിയിട്ടൊരു പൊതുജന അഭിപ്രായം തന്നെയല്ലേ BJP ലക്ഷ്യം വെക്കുന്നതും.
രജനി, നൂറ്റാണ്ടുകളായി പാരമ്പര്യമായി കൈവശം വെച്ച് വരുന്ന ഭൂമി ഒരു ദിവസം ഈ വഖഫ് നിയമത്തിൻ്റെ മറവിൽ കയ്യേറുവാൻ ഒരു കൂട്ടം ആൾക്കാർ ശ്രമിക്കുന്നു. അവർക്ക് വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രതിപക്ഷം പിന്തുണ നൽകുന്നു. ഇതാണ് പലപ്പോഴും നടക്കുന്ന കാര്യങ്ങൾ. നമുക്ക് ഈ ദക്ഷിണേന്ത്യയിൽ തമിഴ്നാട്ടിലടക്കം അതിന് ഉദാഹരണങ്ങൾ രജനി ചൂണ്ടിക്കാണിച്ച പോലെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിന് ഒരു മകുടോദാഹരണങ്ങൾ പോലും നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത്തരം സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോഴാണ് ഈ ജോയിൻറ്റ് പാർലമെൻ്ററി സമിതി പൊതുജനാഭിപ്രായം തേടണം, അല്ലെങ്കിൽ പൊതുജനാഭിപ്രായം ക്ഷണിച്ചുകൊണ്ട് ഇത്തരം ഇമെയിൽ സന്ദേശങ്ങൾ അയക്കുവാൻ വേണ്ടി നിർദ്ദേശം നൽകിയത്. അതിൻ്റെ മറവിൽ ഇത്തരം ഇസ്ലാമിക സംഘടനകൾ അവർ യോഗം ചേർന്നുകൊണ്ട് ഇത്തരം ഇമെയിലുകൾ വ്യാപകമായി ഈ ജഗദംബിക പാൽ അധ്യക്ഷനായിട്ടുള്ള കമ്മിറ്റിക്ക് അയക്കുവാൻ വേണ്ടി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. മാത്രമല്ല, കേരളത്തിൽ പിണറായി സർക്കാർ തന്നെ നേതൃത്വം നൽകിക്കൊണ്ട് ഇത്തരം യോഗങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. INPRD, information and public relation ഡിപ്പാർട്ട്മെൻറ്റാണ് അതിന് നേതൃത്വം നൽകിയത്. ഇത്തരം യോഗങ്ങൾ സംഘടിപ്പിച്ച് ഈ ബില്ലിനെതിരെ രംഗത്ത് വരണമെന്നുള്ള ആഹ്വാനം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഇത്തരം യോഗങ്ങളിലൂടെ ഉണ്ടായി എന്നുള്ള യാഥാർത്ഥ്യങ്ങൾ നിലനിൽക്കുമ്പോഴാണ് പ്രചരണം, അതിനെതിരെയുള്ള പ്രചരണങ്ങൾ ശക്തമാക്കുവാൻ വേണ്ടി ഇപ്പോൾ BJP കീഴ്ഘടകങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചുരുങ്ങിയത് 3 ഇമെയിൽ സന്ദേശങ്ങളെങ്കിലും ഒരു ബൂത്തിൽ നിന്നും അയക്കുവാൻ വേണ്ടി കേന്ദ്ര നേതൃത്വം താഴെത്തട്ടിലേക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതിൽ ഈ ഭൂജിഹാദ് അടക്കമുള്ള കാര്യങ്ങൾ, അതേപോലെ തന്നെ ഭേദഗതി ബിൽ സംബന്ധിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ ഏതെങ്കിലും രീതിയിൽ മാറ്റം വരുത്തണോ, അതല്ല ഇനി വഖഫ് ബോർഡ് തന്നെ പിരിച്ചുവിടണോ എന്നുള്ള കാര്യം, ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായി മെൻഷൻ ചെയ്ത് ഇമെയിൽ അയക്കുവാൻ വേണ്ടിയാണ് BJPയുടെ കേന്ദ്ര നേതൃത്വം ഇപ്പോൾ താഴെത്തട്ടിലേക്ക് എല്ലാ സംസ്ഥാനങ്ങൾക്കും നിർദ്ദേശം നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്.
ശരി, വഖഫ് ബില്ലിന് സമ്മർദ്ദം ശക്തമാക്കുക തന്നെയാണ് BJP. S നന്ദഗോപനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.